സംഗമത്തിന്റെ അവസാനത്തെ പകലിൽ വന്നിരിക്കുന്ന ഞാനും നിങ്ങളും ഇവിടെ കേവലം എന്ത് നടക്കുന്നു എന്ന് കാണാനല്ല, ഇവിടെ ഒരു സമ്മേളനം നടക്കുന്നത് കൊണ്ട് അതിലൊരു പങ്കാളിയായി പോകാനെന്ന് മാത്രമല്ല, അതിനപ്പുറം ഇന്ന് പകലിൽ പ്രാർത്ഥിക്കാൻ തയ്യാറാകണോ. എനിക്ക് എൻ്റെ ദൈവത്തിൻ്റെ മനോഹരത്വം ഒന്ന് കാണണം. ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുള്ള അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ പ്രവർത്തനം കേരള മണ്ണിൽ നിലനിന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് നമുക്കുണ്ടായിരുന്ന സാമ്പത്തിക പിൻബലമോ ആൾബലമോ അല്ല, മറിച്ച് ദൈവം നമുക്ക് നൽകിയ ക്രിസ്തു ദർശനത്തിന്റെ പിന്നിലാണ് ഈ സമൂഹം ഇതുവരെ നിന്നത്. ഇന്ന് എവിടൊക്കെയോ അത് നഷ്ടമായി പോയി എന്നൊരു തോന്നൽ നമ്മുടെ ഉള്ളിലൊക്കെ വന്നിട്ടുണ്ട്. നമുക്കുള്ള സംവിധാനങ്ങളിൽ ആശ്രയിക്കാതെ, നമുക്കുള്ള മുഴുവൻ ആൾബലങ്ങളിലും ആശ്രയിക്കാതെ നമുക്ക് ദൈവത്തോട് ഈ പകലിൽ പ്രാർത്ഥിക്കാൻ കഴിയട്ടെ. ദൈവമേ, അവിടുത്തെ മനോഹരത്വം ഒന്ന് കണ്ട് എനിക്കിവിടം വിട്ട് മടങ്ങിപ്പോകണോ. ഈ ആത്മീക സമ്മേളന വേദിയിൽ അവസാനത്തെ ആമേൻ പറയുന്നതിന് മുമ്പ് കൃപ പ്രാപിച്ച ദൈവമക്കൾ ഒരുമിച്ച് പ്രാർത്ഥിക്കണം. എനിക്ക് ആ ദർശനമൊന്ന് നൽകിയേ മതിയാകൂ. എൻ്റെ സഭയിൽ ആ ദർശനം നൽകിയാൽ മതിയാകുകയുള്ളൂ. എൻ്റെ കുടുംബത്തിനകത്ത് ആ ദർശനം നൽകിയേ മതിയാകൂ. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിനകത്ത് എവിടൊക്കെയോ നഷ്ടപ്പെട്ടു പോയ ക്രിസ്തു ദർശനത്തിൽ അടിയുറച്ചു പോകാൻ എന്നെ പ്രാപ്തമാക്കണമേ എന്ന് ഇന്ന് പകലിൽ പ്രാർത്ഥിച്ചു വേണം ഇവിടെ വിട്ട് മടങ്ങിപ്പോകാൻ. കർത്താവിനോട് ഒരു മനുഷ്യനെ പോലെ സംസാരിക്കുന്ന, ദൈവത്തിന്റെ മുമ്പാകെ ഇസ്രായേൽ ജനത്തിനു വേണ്ടി നെടുമ്പാടെ വീണ് കരഞ്ഞ മോശ ഒരിക്കൽ ദൈവത്തോട് പറഞ്ഞു, യഹോവയായ ദൈവമേ, എനിക്ക് അങ്ങയെ ഒന്ന് കാണണം. അവനൊരു സ്നേഹിതനെ പോലെ മോശയോട് സംസാരിക്കുന്ന യഹോവയായ ദൈവം പറഞ്ഞു, മോശേ, നീ ചോദിച്ചത് അല്പ പ്രയാസമുള്ള കാര്യമാ, പക്ഷെ നിന്നെ ഒഴിവാക്കാൻ കഴിയത്തില്ല. നിനക്ക് ഞാൻ എന്നെ വെളിപ്പെടുത്തി തരാ. നീ ഞാൻ നിർദ്ദേശിക്കുന്ന സ്ഥലത്ത് ഞാൻ കാണിച്ചു തരുന്ന ആ പാറയുടെ പിളർപ്പിൽ നീ ഒന്ന് മറയാമെങ്കിൽ ഞാൻ നിന്നെ മറയ്ക്കാൻ പോവുകയാ. നിനക്ക് അവിടം വെച്ച് എന്നെ ദർശിക്കാൻ കഴിയോ? അങ്ങനെ മോശ പാറയുടെ പിളർപ്പിൽ നിന്ന് യഹോവയായ ദൈവത്തിന്റെ പുറകുവശം കണ്ടു എന്ന് തിരുവെഴുത്ത് വായിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമുക്കേത് പാറയുടെ പിളർപ്പിൽ മറയാൻ കഴിയോ? ഇന്ന് ഈ പകലിൽ ഏത് പാറയുടെ പിളർപ്പിൽ മറയാൻ കഴിയും? ഇന്നും നമുക്കുണ്ടൊരു പാറ, യുഗങ്ങളുടെ പാറയായി രണ്ടായിരത്തിൽ പരം വർഷങ്ങൾക്ക് മുമ്പ് കാൽവറിയുടെ മലമുകളിൽ എനിക്കും നിങ്ങൾക്കും വേണ്ടി പിളർക്കപ്പെട്ട ഒരു പാറയുണ്ട്. ആ പാറയുടെ മറവിൽ മറഞ്ഞാൽ ആ സ്വർഗീയ ദർശനോ, ദൈവത്തിന്റെ വല്ലഭത്വമുള്ള ശക്തി, ആ മനോഹരത്വമെന്ന് കണ്ട് ഇവിടം വിട്ട് മടങ്ങാൻ ഇന്ന് പകല് പരിശുദ്ധാത്മ പ്രേരിതനായി ഞാൻ നിങ്ങളോട് ആഹ്വാനം ചെയ്യുന്നു. ദക്ഷിണ മേഖല ഈ പാറയുടെ പിളർ മറയാം. ആ ദർശനത്തെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാം. ഈ ക്രിസ്തുവിന്റെ ജീവനുള്ള സാക്ഷിയായി ക്രിസ്തു ദർശനത്തോടെ നമുക്ക് മുന്നോട്ട് പോകാൻ പരിശുദ്ധാത്മാവ് നമ്മെ ശക്തീകരിക്കട്ടെ. കരമുയർത്തി ദൈവത്തിന് മഹത്വം കൊടുക്കാം.